പൊതുമേഖലാ സ്ഥാപനമായ കെ സി സി പി L കാർഷികാവശ്യത്തിനായി ഉൽപ്പാദിപ്പിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റായ അഗ്രിപിത്ത് ഇനി കാനഡയിലും വിപണിയിലെത്തും. കമ്പനിയുടെ പഴയങ്ങാടി യൂണിറ്റിൽ ആരംഭിച്ച ഹൈടെക് കയർ ഡീഫൈബറിംഗ് യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് അഗ്രിപിത്ത്. കാനഡയിലേക്ക് പുറപ്പെട്ട കണ്ടെയ്നറിന്റെ flag off K C C P L chairman T V Rajesh നിർവഹിച്ചു.
ഇരുപത്തിരണ്ട് ടൺ ചകിരിച്ചോർ കമ്പോസ്റ്റാണ് ആദ്യഘട്ടം കയറ്റി അയക്കുന്നത്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാംഫീറ്റ് എന്ന സ്ഥാപനമാണ് കാനഡയിൽ വിപണനം ഏറ്റെടുത്തിരിക്കുന്നത്. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കെ സി സി പി L Kerala state കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനിയുമായി സഹകരിച്ചാണ് പ്രതിവർഷം നൂറ്റി എൺപത് ലക്ഷം തൊണ്ട് സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള ഹൈടെക് കയർ ഡീ ഫൈബറിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചത്. ഒരു ഷിഫ്റ്റിൽ മുപ്പതിനായിരം തൊണ്ട് വീതം സംസ്കരിക്കാൻ കപ്പാസിറ്റിയുള്ളതാണ് ഈ യൂണിറ്റുകൾ. ആദ്യഘട്ടത്തിൽ ലോങ് ഫൈബർ, കയർപിത്ത് കമ്പോസ്റ്റ് എന്നിവയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കയർപിത്ത് പൂർണ്ണമായും കയർഫെഡിനാണ് നൽകുന്നത്. കയർ മേഖലയുടെ ഉന്നമനം കൂടി ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാംഫീറ്റ് എന്ന കമ്പനിയുടെ ട്രയൽ ഓർഡറാണ് ഇരുപത്തിരണ്ട് ടൺ അഗ്രിപത്ത് പഴയങ്ങാടി യൂണിറ്റിൽ നിന്നും കടൽമാർഗം കാനഡയിലേക്ക് പോകുന്നത്. കണ്ടെയ്നറിന്റെ flag off K C C P L chairman T V Rajesh നിർവഹിച്ചു.
കഴിഞ്ഞ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് പ്രതിസന്ധിയിൽപ്പെട്ട ഈ സ്ഥാപനത്തെ കരകയറ്റാൻ വേണ്ടി സൗജന്യമായി നമുക്ക് ആ, കയർ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ മിഷൻ അവതരി മിഷൻ തന്നത്. ആ മിഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ മേഖലയിലേക്ക് കടന്നു വരികയും ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഒരു പ്രൊഡക്റ്റാണ്, ബൈ പ്രൊഡക്റ്റാണ് അഗ്രിപിത്ത്. ആ അഗ്രിപിത്ത് കാനഡയിലേക്ക് ഇപ്പോൾ കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഓർഡർ ലഭിച്ചിരിക്കുകയാണ്.
അഗ്രിപിത്തിന് ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആനക്കൈ ബാലകൃഷ്ണനും പറഞ്ഞു.
കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കി പിന്നെ ഇപ്പോൾ കാനഡയിലാണെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്ന ഒരു പിന്നെ സാധ്യത തെളിയുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊരു പ്രൊഡക്റ്റ് മറ്റൊരു രാജ്യത്തേക്ക് പോവുക എന്ന് പറയുന്നത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചടങ്ങിൽ A G M A K Krishnakumar, C V Sasi, Nikhil Saj, O V Raghunathan, മറ്റ് ജീവനക്കാരും സംബന്ധിച്ചു. News bureau, Pazhayangadi.